മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎംഎംഎസ് വിജയികളെ അനുമോദിച്ചു. 2023-24 വർഷത്തെ എൻഎംഎംഎസ് റിസൾട്ട് പ്രഖ്യാപിച്ചപ്പോൾ മേമുണ്ട സ്കൂളിലെ 12 വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിച്ചത്. മേമുണ്ട സ്കൂൾ ഹാളിൽ അനുമോദന ചടങ്ങ് സ്കൂൾ പ്രിൻസിപ്പൽ ബീന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറെ വർഷങ്ങളായി എൻഎംഎംഎസ് റിസൾട്ടിൽ ജില്ലയിലെ മികച്ച വിജയമാണ് മേമുണ്ടയുടേത്. പരീക്ഷ എഴുതിയതിൽ 230 വിദ്യാർത്ഥികൾ ഈ വർഷം യോഗ്യതയും നേടിയിട്ടുണ്ട്. ഇതിൽ 12 പേർ സ്കോളർഷിപ്പും നേടി. 48,000 രൂപയാണ് സ്കോളർഷിപ്പ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. 4 വർഷം കൊണ്ടാണ് ഈ തുക വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. കേന്ദ്ര സംസ്ഥാന വകുപ്പുകൾ സംയുക്തമായാണ് എൻഎംഎംഎസ് സ്കോളർഷിപ്പ് നൽകുന്നത്. രക്ഷിതാക്കളുടെ വാർഷിക വരുമാനം 2 ലക്ഷത്തിൽ താഴെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് പരീക്ഷ എഴുതാൻ കഴിയുക. ആഗസ്റ്റ് മാസം മുതൽ മേമുണ്ട സ്കൂളിൽ ആരംഭിക്കുന്ന വിദഗ്ധ പരിശീലനമാണ് വിദ്യാർത്ഥികളെ ഈ നേട്ടത്തിന് പ്രാപ്തരാക്കിയത്. മേമുണ്ട സ്കൂൾ ഹാളിൽ നടന്ന അനുമോദന ചടങ്ങ് സ്കൂൾ പ്രിൻസിപ്പൽ ബീന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. PTA president doctor M V Thomas ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചു. ഹെഡ്മാസ്റ്റർ പി കെ ജിതേഷ് മാസ്റ്റർ സ്വാഗതവും manager M Narayanan master, mother PTA president Jayasree Dileep, staff secretary Rajulal T P, PTA അംഗം ഇ എം മനോജ് കുമാർ, അധ്യാപകരായ സൗമ്യ P M, Nisi V K, Sheena K V, Shaiju T K, Abid A S, Rakesh Puttarath എന്നിവർ ഉപഹാര സമർപ്പണവും ആശംസകളും അർപ്പിച്ചു. പി കെ രമ്യ നന്ദിയും പറഞ്ഞു.
പരാജയം ഉണ്ടാവും. ആ പരാജയത്തിൽ നിന്നും പാഠങ്ങൾ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അതേപോലെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം. ആ പരീക്ഷണങ്ങളിലൊക്കെ നിങ്ങൾക്ക് സധൈര്യം, നല്ല ആത്മവിശ്വാസത്തോടെ, കരുത്തോടു കൂടി ആ പരീക്ഷണങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ വൻ വിജയം ഉണ്ടാകാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വിദ്യാർത്ഥികളെ ഇതിനെ പ്രാപ്തരാക്കിയിട്ടുള്ള അധ്യാപക സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, ഈ കഴിഞ്ഞ ദിവസം ഇതേപോലെ തന്നെ ഈ ഹാളിൽ ഒരു 3-4 ദിവസം മുമ്പ് ഇതേപോലെ ഒരു അനുമോദന ചടങ്ങ്.